ഹെഡ്ടെക് സംരംഭകയും യൂട്യൂബറുമായ സണോലി ശ്രീനിവാസതയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വന്നു എന്നാണ് സലോണി പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ് ഹിസ്റ്ററക്ടമി അഥവാ ഗർഭപാത്രം നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ. ഞാനും ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി എന്നാണ് സലോണി പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ട് എടുത്ത തീരുമാനമല്ല ഇതെന്ന് സലോണി യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. വളരെ വേദന നിറഞ്ഞ ആർത്തവ ദിനങ്ങളായിരുന്നു എനിക്ക്. ഒരു മാസത്തിൽ 10 ദിവസം മാത്രമാണ് സാധാരണ ജീവിതം ഞാൻ നയിക്കുന്നത്. ബാക്കിയുള്ള 20 ദിവസവും ആർത്തവം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു, സലോണി പറയുന്നു. ദിവസം ചെല്ലുംതോറും എന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നുവെന്ന് സലോണി പറഞ്ഞു. ഓരോ ദിവസവും ആർത്തവ സമയത്ത് കഠിന വേദന അനുഭവപ്പെട്ടിരുന്നുവെന്നും സലോണി പറഞ്ഞു. എന്നാൽ പതിയെ പതിയെ ഇത് ഒരു ആരോഗ്യ പ്രശ്നമാണെന്ന് ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയെന്നും സലോണി പറഞ്ഞു. 30 വയസ്സ് ആയതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവാൻ തുടങ്ങി. ആർത്തവ സമയത്തെ രക്തസ്രാവം നിയന്ത്രിക്കാനാവാത്ത വിധത്തിലെന്നും ഒടുവിൽ എനിക്ക് വിളർച്ച വരെ വന്നുവെന്നും സലോണി പറയുന്നു. ആ സമയത്തെല്ലാം ഡോക്ടർമാരെയും ഗൈനക്കോളജിസ്റ്റിനെയും ഞാൻ സമീപിച്ചുവെന്നും എന്നാൽ തന്റെ പ്രശ്നത്തിനൊരു പരിഹാരമായി ഒന്നും ലഭിച്ചില്ല എന്നും സലോണി പറഞ്ഞു. 8 വർഷം മുമ്പ് ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് ഞാൻ വിധേയയായി. അപ്പോഴാണ് എന്റെ ഗർഭപാത്രത്തിൽ ഫൈബ്രോയിഡുകളുടെ എണ്ണം സ്ഥിരീകരിച്ചത്. ഉടൻ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ ഫൈബ്രോയിഡുകളുടെ എണ്ണം വർദ്ധിക്കുമെന്നും വിദഗ്ധർ പറഞ്ഞു. എന്നാൽ പ്രസവം നടന്നിട്ടില്ലെന്നും അതിനാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും ഡോക്ടർമാർ പറഞ്ഞു. എന്റെ ആരോഗ്യത്തെക്കാൾ എന്റെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനാണ് അവർ പ്രാധാന്യം നൽകുന്നത് എന്ന് തോന്നി. തോറ്റുപോയതുപോലെയാണ് തോന്നിയത്, സലോണി പറയുന്നു. എന്നാൽ സലോണിക്ക് എല്ലാവിധ പിന്തുണയുമായി ഭർത്താവും കുടുംബവും നിലയുറപ്പിച്ചു. അതോടൊപ്പമാണ് ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് സലോണി വിധേയയായത്. നിരവധി പേരാണ് സലോണിയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. പലരും സലോണിയുടെ തീരുമാനത്തെ അഭിനന്ദിച്ചു. കുഞ്ഞിനെ പ്രസവിക്കൽ മാത്രമല്ല സ്ത്രീകളുടെ പ്രധാന ലക്ഷ്യം. അവരുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ആരോഗ്യത്തോടെ ജീവിക്കൂ എന്നൊരാൾ കമന്റ് ചെയ്തു.